വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരത്തിൽ എതിരില്ലാത്ത ഒരു ഗോളിന് Argentina പെറുവിനെ പരാജയപ്പെടുത്തി. Argentina ക്ക് വേണ്ടി 55-ാം മിനിറ്റിൽ ലൗതാറോ മാർട്ടിനസ് ആണ് ഗോൾ കണ്ടെത്തിയത്. അന്തരീക്ഷത്തിൽ ചാടി ഉയർന്നുകൊണ്ടാണ് ലൗതാറോ മാർട്ടിനസ് ആ ഗോൾ കണ്ടെത്തിയത്. ആ ഗോളിന് Assist നൽകിയതാകട്ടെ അർജന്റീൻ നായകൻ ലയണൽ മെസ്സിയും. ബോക്സിന്റെ ഇടതുമൂലയിൽ നിന്ന് ഏതാണ്ട് മൂന്നോളം പെറു ഡിഫൻസിനെ മറികടന്ന് ലയണൽ messi ഉയർത്തി നൽകിയ പന്താണ് ലൗതാറോ മാർട്ടിനസ് ചാടി ഉയർന്ന് ഗോളാക്കി മാറ്റിയത്. തകർപ്പനൊരു Assist തന്നെയായിരുന്നു ലയണൽ messi ലൗതാറോ മാർട്ടിനസിന് നൽകിയത്. അതിലും മികച്ചൊരു ഗോൾ ലൗതാറോ മാർട്ടിനസ് കണ്ടെത്തുകയും ചെയ്തു. ഈ ഇന്റർനാഷണൽ ബ്രേക്കിലെ കഴിഞ്ഞ മത്സരത്തിൽ Argentina പരാഗ്വേയോട് എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെട്ടിരുന്നു. എന്നാൽ ഈയൊരു വിജയം തീർത്തും അർജന്റീന ആരാധകർക്ക് സന്തോഷം പകരുന്നതാണ്. മെസ്സിയും മാർട്ടിനസുമെല്ലാം അടങ്ങുന്ന അർജന്റീൻ താരങ്ങൾ ഈ മത്സരത്തിൽ ഉടനീളം മികച്ച പ്രകടനം പുറത്തെടുത്തിരുന്നു. എന്തായാലും മാർട്ടിനസ് നേടിയ ഗോളും അതിന് ലയണൽ messi നൽകിയ അസിസ്റ്റും ആരാധകരെ ഏറെ വിസ്മയിപ്പിക്കുന്ന ഒന്നാണ്.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.